ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിൽ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അമ്മമ്മയാണെങ്കിൽ കല്യാണിനെ പിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി എരണം കെട്ടവളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. നിന്നെ നീ നോക്കിക്കോ, ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് പ്രകാശം തിരിച്ചല്ലേ നിന്നെ വെച്ചേക്കില്ലടി എന്ന് പറഞ്ഞിട്ട് അടിക്കുമ്പോഴേക്കും ദീപ പണ്ടയ്യോ എന്റെ മോളെ അടിക്കല്ലേ അമ്മേ, അടിക്കല്ലേ, മാറി നിക്ക് മാറി നിക്കണെന്ന് പറഞ്ഞിട്ട് ദീപയുടെ ആ കവിളിൽ ഒരു ഒറ്റ അടി വെച്ച് കിടക്കുകയാണ് നമ്മുടെ അമ്മൂമ്മാട്ടോ. പക്ഷെ ദീപ അപ്പോഴും പിടിവിടുന്നില്ല. അമ്മ എന്റെ മോളെ തല്ലല്ലേ? ഇല്ലടി തല്ലുന്നില്ല, നിങ്ങൾക്ക് ജീവിക്കാൻ ഞാനൊരു അവസരം തരാം. ദേ പ്രകാശനും ചെക്കനും വരുന്ന മുമ്പ് നിങ്ങൾ ഇവിടെ നിന്ന് സ്ഥലം വിടാൻ നോക്ക്, അല്ലെങ്കിൽ ഇരുട്ടിന്റെ മറവിൽ അവർ നിങ്ങൾ രണ്ടുപേരെ വെട്ടിക്കൊല്ലു. എടി നീ വല്ല അമ്പലത്തിനും തോർത്ത് വിരിച്ചിട്ട് ഇരിക്കടി, നിന്റെ പ്രായോ പിന്നെ നിനക്ക് മിണ്ടാത്തൊരു കൊച്ചുള്ളത് കൊണ്ട് ആരെങ്കിലൊക്കെ ആ തോർത്തിൽ ഒന്നോ രണ്ടോ കോയിനിട്ട് തരും, അതുകൊണ്ട് നിങ്ങക്ക് ജീവിക്കാലോ. ഇവിടുന്ന് പോവാൻ നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി രക്ഷയില്ല. പ്രകാശം വരുമ്പോ ഇതൊന്നുമല്ല, ഇതിനപ്പുറമാണ് നടക്കാൻ പോകുന്നത് എന്നിങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്. അതിനുശേഷം പ്രകാശൻ അമ്മ ദീപ നമ്മുടെ കല്യാണിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാട്ടോ. അതൊക്കെ പ്രകാശൻ ഇപ്പൊ ആലോചിക്കുകയാണ്. പിന്നീട് പ്രകാശനെ ആലോചിക്കണത് നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ വിക്രവും കൂടി തിരിച്ച് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ വരുന്നുണ്ട്. എടാ മക്കളെ പതുക്കെ ഇറങ്ങടാ, പതുക്കെ ഇറങ്ങ് എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രത്തിനെ ഇങ്ങനെ ഇറക്കുവാട്ടോ. ആ സമയത്ത് വിക്രത്തിന്റെ തലയിലൊരു കെട്ടുണ്ട്. അത് കാണുമ്പോഴേക്കും അമ്മുമ്മയും ദീപയും ഓടി വരുവാണ്. അയ്യോ എന്തു പറ്റിയടാ, എന്തു പറ്റി, എന്റെ രാജകുമാരൻ ആ അയ്യപ്പസ്വാമിനെ കാണാൻ പോയതാണല്ലോ, എന്തു പറ്റിയടാ എന്ന് അമ്മുമ്മ ചോദിക്കുമ്പോ എന്ത് പറ്റാനാ, ഇവിടുന്ന് അപശകനം പിടിച്ച ഒരുത്തീനല്ലേ കണ്ടിട്ട് പോയത്, എന്റെ മോൻ 18-ാം പടി ചവിട്ടുന്ന മുമ്പ് ഒന്ന് വീണു അമ്മേ എന്ന് പറയണ. അയ്യോ എന്നിട്ട് വലിയ മുറിവാണോ? ആ അമ്മേ വലിയ മുറിവാ, അടുത്തുള്ള ആശുപത്രി കൊണ്ടേ എന്താണ് അവന്റെ എന്താണ് കെട്ടൊക്കെ ഇട്ടു. പക്ഷെ അതിനകത്തിന് കാരണം അവളാണമ്മേ, ആ എണ്ണം കെട്ടവള്. എടാ നീ ഇവിടുന്ന് പോയപ്പോഴേ അവളുടെ മുഖം ഞാൻ അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി പോയതാ, പക്ഷെ ഇവള് തടയിട്ടടാ, ഇവളുടെ മുഖത്തിന് ഒരെണ്ണം കൊടുത്തു, എന്നിട്ട് ഇവള് മോളുടെ പിടിവിട്ടില്ല. മോളെ എന്തൊക്കെ വന്നാലും സംരക്ഷിക്കുമെന്ന് പറഞ്ഞ് നിക്കാടെ ഇവള്. സംരക്ഷണം അവളിവിടെ ഉണ്ടോ അമ്മേ? ഉണ്ടടാ, അകത്തുണ്ട്. ഞാൻ വിളിച്ചിട്ട് വരട്ടെ അവളെ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അകത്തേക്ക് പോയിട്ട് കല്യാണി അപ്പോഴേക്ക് പതുക്കെ പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. കല്യാണിനെ കയ്യിൽ പിടിച്ചിട്ട് പ്രകാശൻ പറഞ്ഞിടി എണ്ണം കെട്ടവളെ, എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേടി ഞാനും എന്റെ മോനും ഇവിടുന്ന് പുറത്തേക്ക് പോകുമ്പോ ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നു പോകരുതെന്ന്. നിന്നെ കണ്ടത് കൊണ്ടിട്ടാടി എന്റെ മോനെ ഈ അപകടം പറ്റിയത്, എന്റെ മോനെ തല പൊട്ടിയ കാരണക്കാരി നീയാണടി എന്നൊക്കെ പറയാണ്. നിന്നെ ഞാൻ ഇന്ന് വെച്ചേക്കില്ല, നിന്നെ വല്ല ആറ്റിലും എറിയാൻ പോവാന്ന് പറഞ്ഞിട്ട് കല്യാണിന്റെ കൈ പിടിച്ചിട്ട് വലിക്കാൻ പോകുമ്പോഴേക്കും ദീപ പ്രകാശിന്റെ കാല് പിടിക്കാണ്. വേണ്ട പ്രകാശേട്ടാ, എന്റെ മോളെ വിട് പ്രകാശേട്ടാ, പ്രകാശേട്ടന്റെ മോളെ വിട് എന്ന് പറഞ്ഞ് കരയാണ്. എടി നോക്കിക്കോ, നോക്ക്, ഇവൾക്ക് ഇന്നത്തെ ദിവസം പച്ച വെള്ളം കൊടുത്തു പോരുത്, ഒരു ഭക്ഷണം പോലും ഇവൾക്ക് കൊടുത്തു പോരുത് എന്ന് ദീപ എടുത്ത് പറയാണ് പ്രകാശൻ. ആ സമയത്ത് അമ്മൂമ്മ പറയണ്ടേ, എടാ എന്തിനാണ് ഇന്നത്തെ ഒരു ദിവസം മാത്രമാക്കണത്, ഇനി അങ്ങോട്ട് 3 ദിവസത്തേക്ക് ഇവൾക്ക് പച്ചവെള്ളം കൊടുത്തു പോരുത്. അതെ, 3 ദിവസത്തേക്ക് ഇവൾക്ക് പച്ചവെള്ളം പോലും കൊടുത്തു പോരുത്, കേട്ടല്ലോടി. അവൾ പിന്നെ ഞാനും എന്റെ മോനും ഇവിടെ പുറത്തിറങ്ങുമ്പോ അവശകനായിട്ടൊരു മേലാൽ ഇവള് കണ്ടുപോരുത്, ഞാൻ കണ്ടെങ്കിൽ ഇവളെ പിന്നെ ജീവനോടെ വെച്ചേക്കില്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അകത്തേക്ക് പോണ, വാട മോനെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ആ സമയത്ത് ദീപ ചോദിക്കണം, എന്റെ മോനെ ഈ അപകടം പറ്റിയത് നിനക്ക് ഒരു കുഴപ്പമില്ലല്ലേ, മോൾക്ക് ഇതിനും പറ്റുമ്പോഴാണ് അവൾക്ക് വിഷമം. എന്താടി ഇത് നിന്റെ മോനല്ലേ? എടാ മോനെ വേണ്ട, നീ ഇനി തൊടണ്ട, നിന്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലായി, നിനക്ക് മോള് മാത്രം മതി, നോക്കിക്കോടി രണ്ടിനെ എടുത്ത് ഞാൻ പുറത്തേക്കിടും എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അകത്തേക്ക് പോവാണ്. ശേഷം അവർ പോയി കഴിയുമ്പോഴേക്കും കല്യാണിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാട്ടോ ദീപ. അതൊക്കെ പ്രകാശൻ ഇപ്പൊ ആലോചിക്കുകയാണ്. കണ്ണ് നിറഞ്ഞിട്ട് പ്രകാശൻ കണ്ണൊക്കെ ഇങ്ങനെ തുടയ്ക്കുവാട്ടോ. അത് കാണുന്ന കല്യാണിയും കാർത്തികയും പ്രകാശിനോട് പറയണ്ട, അച്ഛാ അച്ഛൻ എന്തിനാ അച്ഛാ ഇങ്ങനെ വിഷമിക്കണത്? ഏയ് ഒന്നുമില്ല മക്കളെ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ചു പോയതാണ്. കാർത്തിക ലക്ഷ്മിയും പറയണ്ട്, പ്രകാശേട്ടാ എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ ഇനി ആലോചിക്കണത്? അല്ല ഞാൻ കെട്ടി നടക്കണ സമയത്ത് അവളില്ലാതെ പോയല്ലോ ദീപ എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അച്ഛാ മരിച്ചുപോയവരെ ഒരിക്കലും തിരിച്ചു വരില്ല അച്ഛാ, അച്ഛനത് മനസ്സിലാക്കുക. അമ്മ മരിച്ചു പോയച്ഛാ, പക്ഷെ അമ്മയുടെ പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ടാവും, അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കല്ലേ, സന്തോഷത്തോടെ പോയിട്ട് വാ. തിരുമേനി പറയണ്ട്, അതെ വിഷമിച്ചു മലക്ക് പോകാൻ പാടില്ല, സന്തോഷത്തോടെ വേണം പോവാനായിട്ട്. അപ്പൊ ബൈജു പറഞ്ഞു, പ്രകാശേട്ടാ വിഷമിക്കല്ലേ, സന്തോഷത്തോടെ ഇരിക്കേ, എല്ലാവർക്കും വേണ്ടിയല്ലേ പ്രകാശേട്ടാ മലക്ക് പോണത് എന്ന് പറഞ്ഞിട്ട് കെട്ടുനിറയൊക്കെ എടുത്തിട്ട് പ്രകാശനും അതുപോലെ തന്നെ രതീഷും കൂടി അവിടെ നിന്ന് എഴുന്നേക്കാണ്. ശേഷം ദക്ഷിണയൊക്കെ വെച്ചിട്ട് അവര് പുറകിലേക്ക് നോക്കാതെ തിരിഞ്ഞിങ്ങനെ നടക്കുവാട്ടോ. ശേഷം പ്രകാശൻ കാറിലേക്ക് കയറുന്നുണ്ട്, രതീഷും കയറുന്നുണ്ട്. കാറിൽ കയറിയ പ്രകാശൻ കല്യാണിനെ ഒന്ന് നോക്കിയിട്ട് കരയുവാട്ടോ. രതീഷ് പറയണ്ട്, അച്ഛാ അച്ഛനിങ്ങനെ വിഷമിക്കല്ലേ അച്ഛാ, നോക്ക് എല്ലാവരും നമ്മളെ സന്തോഷത്തോടെയാണ് യാത്ര ആക്കണത്, അച്ഛൻ എന്താ കുഞ്ഞു പിള്ളേരെ പോലെ കരയണത്? ഇല്ലടാ മോനെ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു പോയി, അതൊന്നും ആലോചിക്കണ്ട അച്ഛാ, അച്ഛനിപ്പോ പുതിയ ആളായെന്ന് എല്ലാവർക്കും അറിയാം, അയ്യപ്പ സ്വാമിക്ക് വരെ അറിയാം, അതുകൊണ്ട് അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഡ്രൈവറെ വണ്ടി വിടാം എന്ന് പറയാണ്. അങ്ങനെ ഡ്രൈവർ വണ്ടി എടുക്കുന്നുണ്ട്. പ്രകാശം പോയി കഴിയുമ്പോൾ കല്യാണി പറയുന്നുണ്ട് മറ്റുള്ളവർക്ക്, അച്ഛൻ എന്താ ആലോചിച്ചതെന്ന് എനിക്കറിയാം, അച്ഛൻ മുമ്പ് മലക്ക് പോയപ്പോ വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നത്, അന്ന് അതിനടുത്ത് മുമ്പിൽ വന്ന് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയാണ്ട് ഞാൻ മുമ്പിൽ വന്ന് പെട്ടുപോയി, പിന്നെ അവിടെ എന്താ നടന്നെന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. അപ്പോ അടുത്ത വേലക്കാരി ചേച്ചി പറയണ്ട, അതൊക്കെ നമുക്ക് ഊഹിക്കാം മോളെ, നിന്നെ തല്ലി കൊന്നു കാണുമല്ലേ എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറയണ്ട, ഇനിയിപ്പൊ അതൊന്നും കുറിച്ച് ആലോചിക്കണ്ട എന്ന് പറയുമ്പോ കാർത്തിക പറയണ്ട, അതെ ഇപ്പൊ പെമ്മക്കളെ സ്നേഹിക്കുന്ന അച്ഛനാ, പെമ്മക്കളാ നല്ലതെന്ന് മനസ്സിലാക്കിയ അച്ഛനാ, അച്ഛന്റെ മനസ്സിലെ പഴയ കറകളോ ഇതൊന്നുമില്ല, അച്ഛന്റെ മനസ്സിൽ ഇപ്പൊ സ്നേഹം മാത്രമേ ഉള്ളൂ. ആ വാ എല്ലാരും അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി വിളിക്കണം. അങ്ങനെ എല്ലാരും അകത്ത് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയാണ്. വിക്രം നമ്മുടെ രാഹുലിന്റെ അടുത്തേക്ക് വരുവാട്ടോ. രാഹുലിന്റെ ഒരു പണി ചെയ്തോണ്ടിരിക്കുക. അങ്കിളെ അങ്കിളെ എന്താ വിക്രം, എന്തു പറ്റി? അങ്കിളെ എന്റെ പേരിൽ വേറൊരു കേസും കൂടി ആയ അങ്കിളെ. എന്ത് കേസ്? കോഴിക്കോട് ഒരു മോഷണം നടത്തി എന്റെ കൂട്ടുകാരന്മാരെ, അതിൽ ഞാനും കൂടി ഇപ്പൊ പ്രതിയായിരിക്കുക. അതെങ്ങനെയാടാ ആ സമയത്ത് നീ ഇവിടെയല്ലേ? അല്ല അങ്കിളെ, ഞാൻ പരോളിനിറങ്ങിയ സമയത്താ മോഷണം നടന്നത്, അതുകൊണ്ട് ഞാൻ പരോളിലിറങ്ങി മോഷണം നടത്തിയെന്നാ പറയണത്. അതുകൊണ്ട് നമ്മൾ ഇവിടെയാണെങ്കിലും സൂക്ഷിക്കണം അങ്കിളെ, പുറത്ത് എന്ത് നടന്നാലും നമ്മുടെ തലയിലാ കുറ്റം. ആ നീ ഇവിടുത്തെ കാര്യമൊന്നും അറിഞ്ഞില്ലല്ലോ. എന്താ അങ്കിളെ ഇവിടെ എന്ത് പറ്റി? ഞാൻ മനോഹരനെ തലയടിച്ച് പൊട്ടിച്ചടാ. എന്നിട്ട് മനോഹരേട്ടൻ മരിച്ചോ? ഇല്ല, കുറച്ചുകൂടി ചോര വാർന്നെങ്കിൽ അവൻ മരിച്ചാനെ. ആ എന്തായാലും സരുവിന് സന്തോഷമായി കാണല്ലോ, അച്ഛനൊന്നും ചെയ്യുന്നില്ല അച്ഛനൊന്നും ചെയ്യുന്നില്ല എന്നല്ലേ അവള് പറയുന്നുണ്ടായിരുന്നത്. അതെ അവൾക്ക് സന്തോഷം, അതാ ഒരു ആശ്വാസം.
എന്തായാലും എനിക്ക് എന്റെ കാലാവധി കൂട്ടി കിട്ടിയടാ ഇനി എന്ന് പറയാണ്. അങ്കിളെ, ഇനി നമുക്ക് ഇവിടെ കിടക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, നമ്മുടെ ശത്രുക്കൾ സമാധാനമായിട്ട് ജീവിക്കരുത്, അത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്ന് വിക്രം പറയാണ്. പിന്നീട് കാണിക്കുന്ന മനോഹറിനെയാണ്. മനോഹറിനെ ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് തിരിച്ച് ബെഡിലേക്ക് വന്ന് കിടക്കുവാട്ടോ. ഡോക്ടർ പറയണ്ട്, എടോ തന്റെ മുറിവൊക്കെ ഇപ്പൊ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, തനിക്കിനി ജയിലിലേക്ക് തിരിച്ചു പോവാം. കാരണം തനിക്ക് ഇവിടെ കിടത്താൻ ഞങ്ങൾക്ക് പേടിയാടോ, കാരണം അത് ഹോസ്പിറ്റലിലെ ഗുഡ് വില്ലിനെ ബാധിക്കും തനിക്ക് എന്തെങ്കിലും സംഭവിച്ച. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ജയിൽ വാർഡനോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അവിടെ ഡ്രസ് ചെയ്യാനുള്ള അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, തന്നെ എത്രയും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. മനോഹറിന്റെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് കല്യാണിനെയും കാർത്തികനെയും കാദംബരിനെയും ലക്ഷ്മിനെയും അതുപോലെ തന്നെ നമ്മുടെ കിരണിനെയും ബൈജുവിനെയൊക്കെ ആയിട്ട് അവര് രാത്രി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി ആ സ്വപ്നത്തിനെ കുറിച്ച് പറയാണ്. ആ സമയത്താണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി, നീ ആ സ്വപ്നത്തെ കുറിച്ച് പറഞ്ഞ് ഇവരെയൊക്കെ പേടിപ്പിക്കുവാണോ? എല്ലാ കിരണേട്ടാ, ഞാൻ അതിനെ കുറിച്ച് പറയായിരുന്നു, എന്നാലും ആരായിരിക്കും ആ പെൺകുട്ടി? എന്റെ കല്യാണി, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ എന്ന് പറയുമ്പോ ലക്ഷ്മി അമ്മ പറയണ്ട്, കല്യാണി മോള് കണ്ട സ്വപ്നത്തെ ചെറുതായി കാണണ്ട കിരണെ. കാരണം മുമ്പ് തമിഴ്നാട്ടിൽ വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഗംഗപ്രസാദിന് എതിരാളികളായിട്ടുള്ള ഗുണ്ടകൾ അവനെ വെട്ടി നുറുക്കി റെയിൽവേ പാലത്തിന്റെ മുകളിൽ കൊണ്ടേ കിടത്തിയിട്ട് അവൻ മരിച്ചു എന്ന് കരുതിയിട്ട് അവര് പോയതാണ്. ആത്മഹത്യയാണ് എന്ന് സംഭവിച്ചെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കിടത്തിയിട്ട് റെയിൽവേ പാലത്തിൽ കിടത്തിയിട്ട് അവര് പോയി. പക്ഷെ അവിടെ നിന്ന് അവൻ രക്ഷപ്പെട്ടു. ഒരു അവയവത്തിനോ ഒരു പ്രശ്നം പോലും അത് അവൻ രക്ഷപ്പെട്ടു. അങ്ങനത്തെ ജാതി സാധനം അവൻ. ഇപ്പൊ അവന് ഡെഡ് ബോഡി പോലും കിട്ടാത്തോണ്ട് ശരിക്കും നമ്മൾ സൂക്ഷിക്കണം എന്ന് പറയാണ്. പിന്നെ കല്യാണി മോളുടെ സ്വപ്നമായിട്ട് പറയും വേണ്ടല്ലോ. കല്യാണി മോള് വെറുതെ ഒരു കാര്യം സ്വപ്നം കാണില്ല. പരിചയമില്ലാത്ത ഒരു പെണ്ണിനെ വരെ അവള് സ്വപ്നം കണ്ടിരിക്കുക. എനിക്ക് അവൻ മരിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷെ കല്യാണി ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്കൊരു സംശയം, ഇവള് സ്വപ്നത്തിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഗംഗപ്രസാദിനെയാണ് കാണുന്നത് എന്ന് പറയുമ്പോ ലക്ഷ്മി പറയുന്നുണ്ട്, അത് അവനെ കുറിച്ച് ആലോചിച്ച് കിടന്നിട്ടായിരിക്കും. പക്ഷെ അവന് ഡെഡ് ബോഡി കാണാത്തിടത്തോളം കാലം നമ്മളൊക്കെ പേടിക്കണം മോനെ. അവൻ ഏത് തരത്തിലും ഏത് രൂപത്തിലും തിരിച്ചു വരും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ഇത്രയും ബുദ്ധിയും വിവരവും പഠിപ്പുള്ള കിരൺ മോനെയും കല്യാണി മോളെയും വരെ അവൻ എത്ര നാൾ പറ്റിച്ചു. നിങ്ങളും അവനെ വിശ്വസിച്ചില്ലേ? അവസാനം കിരൺ കിടക്കാണെന്ന് അറിഞ്ഞിട്ടല്ലേ അവൻ അവന് തന്റെ സ്വരൂപം കാണിച്ചത്. അല്ലെങ്കിൽ അവനെ നിങ്ങൾ വിശ്വസിക്കുമായിരുന്നു. അങ്ങനെയാ അവന്റെ സ്വഭാവം. ആർക്കും അവനെ വിശ്വസിക്കും, പിന്നെ ആരും അവനെ കൂടെ നിർത്തും. അങ്ങനത്തെ സ്വഭാവ വേഷത്തിൽ അവൻ വരുന്നതും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണതും. അതുകൊണ്ട് അവൻ മരിച്ചെന്ന് ഡെഡ് ബോഡി കാണുന്നവരെ നമ്മൾക്കത് വിശ്വസിക്കാൻ പറ്റില്ല മോനെ എന്ന് കിരണിനോട് ലക്ഷ്മി പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.